Hello friends, welcome back to my YouTube channel. അപ്പൊ എന്റെ ബാക്കിലുള്ള ഡെക്കറേഷൻസ് ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താ സംഭവം എന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഓണൊക്കെ വരുമല്ലേ? അപ്പൊ നമുക്കിന്ന് ഓണത്തിന് എങ്ങനെ റെഡി ആവാൻ നോക്കാം, അതായത് ഓണം ഗെറ്റ് റെഡി. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ഓണത്തിന് പെയർ ചെയ്യാൻ പറ്റിയ ഔട്ട്ഫിറ്റ്സ് നോക്കാം. അപ്പൊ ഫസ്റ്റ് ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ട്രഡീഷണൽ ഡ്രസ്സായ പാവാടയും ബ്ലൗസ് ആണ്. അപ്പൊ ഞാൻ ഫസ്റ്റ് ഇതാ ഇതാണ് കേട്ടോ. ഇതൊരു വയലറ്റ് കളറുള്ള ഒരു ബ്ലൗസും പിന്നെ കസവിന്റെ കര കരയും പിന്നെ ഇത് വയലറ്റ് കളറ് അടിയിൽ വരുന്ന ഒരു പാവാടയാണ്. നല്ല ഡിസൈനൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഇത് ഇട്ടിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പൊ ഞാൻ ഔട്ട്ഫിറ്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി മാലയും കമ്മലും ഇടണം. ഇതിനായിട്ടുള്ള ഒരു മാല എൻ്റെ അടുത്തുണ്ട്. ദാ. ഇങ്ങനെ ഒരു ഡിസൈൻ കേട്ടോ, ഇങ്ങനെയാണ് വരിക. കമ്മല്, അപ്പൊ ഇതാണ് കമ്മല് കേട്ടോ. അപ്പൊ നമുക്ക് ഇത് രണ്ടും കൂടി ഒന്ന് ഇടാം. ഇത് ഇട്ടതിന് ശേഷം ഞാൻ ഔട്ട്ഫിറ്റ് ഫുൾ ആയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാ ഇതാണ് ഔട്ട്ഫിറ്റ്. ഇഷ്ടപ്പെടുന്ന കമന്റ് ചെയ്യണേ. ഞാൻ ഇതിന്റെ കൂടെ ഒരു മുല്ലപ്പൂവും കൂടി ചൂടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് എൻ്റെ ഫുൾ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പം ഈ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ഒരു ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് സ്കൂളിലൊക്കെ പ്രോഗ്രാംസ് അല്ലെങ്കിൽ സ്കൂളിലാണെങ്കിൽ കോളേജിലാണെങ്കിൽ അങ്ങനെയൊക്കെ പ്രോഗ്രാംസ് ഉണ്ടെങ്കിൽ ഇട്ടിട്ട് പോകാൻ പറ്റുന്ന നല്ലൊരു ഡ്രസ്സാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാണ് വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കമൻറ്റ് കൂടി ചെയ്യണേ. ഈ വീഡിയോ കണ്ടിന്യൂഡ് ആയിരിക്കും. ടാറ്റാ.